Peanut butter നമുക്ക് ബട്ടർ ഇല്ലാണ്ട് തയ്യാറാക്കാം, വളരെ ഈസി ആയിട്ടും നാച്ചുറലായിട്ടും. അപ്പോൾ അത് വളരെ നല്ലതാണ്, കുട്ടികൾക്ക് കൊടുക്കുന്ന ഹെൽത്തിയുമാണ്. പിന്നെ ഞാനിവിടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളുടെ ബട്ടർ ഇല്ലെങ്കിലും പീനട്ട് ബട്ടർ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വീട്ടിലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടാലോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിവിടെ നമ്മുടെ പീനട്ട് ബട്ടർ ഉണ്ടാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നാല് പിടി കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കറിപ്പാത്രം, അപ്പോൾ അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു നാല് പിടി എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അതിനെ വറുത്തെടുക്കാം. ഇതിൽ ഇപ്പോൾ ഉപ്പിടണമെന്നൊന്നുമില്ല കേട്ടോ. സാധാരണ കപ്പലണ്ടി വറുക്കുമ്പോൾ നമ്മൾ മണലിട്ടിട്ടാണ് വറുക്കുക, അതല്ലെങ്കിൽ ഉപ്പ് വെള്ളം ചേർക്കും. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഉപ്പ് വെള്ളം ചേർക്കണമെന്നൊന്നുമില്ല. ഞാൻ ദേ അതിനെ നന്നായി വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നല്ല രീതിയിലൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് തോല് കളഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങളിൽ പീനട്ട് തോല് കളഞ്ഞത് വറുത്തതാണുള്ളതെന്ന് വെച്ചാൽ അത് മതി. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ വറുത്തത് വാങ്ങിക്കും. ഞാനിവിടെ പച്ച വാങ്ങിച്ചിട്ട് വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തോലുള്ളത് വറുത്തത് വാങ്ങിക്കും, തോലില്ലാത്തത് വാങ്ങിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തോല് കളഞ്ഞിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കപ്പലണ്ടിയൊക്കെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമ്മൾ കൈ കൊണ്ടൊന്ന് തിരങ്ങിയിട്ട് മുറത്തിലിട്ടിട്ട് ഒന്ന് ചേറി കഴിഞ്ഞാൽ നന്നായി പോയി കിട്ടും. ഇനി നമ്മുടെ അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നിർത്തി നിർത്തി അടിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് അടിക്കരുത്, അപ്പോൾ ജാമായി പോവും. നിർത്തി നിർത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ ഇട്ടിട്ട് ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും അടിച്ചെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മുകളിലായിട്ട് ഒരുപാട് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ടൈറ്റ് ആവും. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ മെത്തേഡിൽ നമുക്ക് പീനട്ട് ബട്ടർ റെഡിയായി കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ബ്ലേഡിൻ്റെ മുകളിൽ, അതായത് ഒപ്പം ബ്ലേഡിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ സ്വല്പം, പക്ഷെ ആ മുട്ടിൻ്റെ മുകളിലായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ജാമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ നോക്കിക്കേ, ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് കറക്കി കൊടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് തട്ടി കൊടുക്കാം. സ്റ്റോപ്പ് ചെയ്യാണ്ട് ലോങ് ആയി അടിച്ചു കൊടുക്കുമ്പോൾ കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പൊടിയൂല. ഇനി നമുക്ക് അതിലൊരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, വറക്കുമ്പോൾ ഉപ്പ് ചേർക്കണമെന്നില്ല, ഇപ്പം ഇട്ട് കൊടുത്താൽ മതി. സ്വല്പം മതി കേട്ടോ, കൂടുതലായി കഴിഞ്ഞാൽ നമ്മളുടെ പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോവും. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ലൂസായി ലൂസായി വരുന്നുണ്ട് പീനട്ട്. അപ്പോൾ ഇത്ര നേരം അടിച്ചപ്പോൾ ഡ്രൈ ആയിരുന്നു. അപ്പോൾ അതിൽ കപ്പലണ്ടിയിൽ നിന്ന് എണ്ണയുടെ അംശം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ ഇത്ര ലൂസായില്ല, കാരണം ഞങ്ങൾ ഒരുപാട് കപ്പലണ്ടി ഇട്ട് അടിച്ചു. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്.
അപ്പം നമുക്ക് ഒന്നും കൂടെ ഒന്ന് നിർത്തി നിർത്തി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പീനട്ട് ബട്ടർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കണം, ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതും കൂടെ ഇട്ട് അടിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഇൻഗ്രീഡിയൻ്റ് ഇടുന്നത്. ഇത് തികച്ചും ഓപ്ഷനിലാണ്, പക്ഷേ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വളരെ നൈസായിട്ടുള്ള തരിയും കൂടി ഉണ്ട് അരയാനായിട്ട്. അത് നമുക്ക് ഈ ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിക്കുമ്പോൾ കറക്റ്റായിരിക്കും. എൻ്റെ ആ ഇൻഗ്രീഡിയൻറ്റിൽ നട്ട്സ് ഉണ്ട്, അപ്പോൾ അതും കൂടെ ഇതും ചേർന്ന് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതാണ് അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റിൽ ഷുഗർ കണ്ടൻറ്റ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇതിന് പകരം ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നും നിർബന്ധമില്ല കേട്ടോ, ബട്ടർ വേണമെന്നില്ല, ഇതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് വേണമെന്നില്ല. വെറുതെ പീനട്ട് മാത്രം ഇതേപോലെ ഇപ്പം തന്നെ അടിച്ച് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് അറിയുന്നില്ലേ, ഞാനൊന്ന് കടിച്ചു നോക്കിയതാണ്, നല്ല ടേസ്റ്റാണ്. ഷുഗർ ഇല്ലെങ്കിൽ ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പല്ല് പൊട്ടിത്തെറിക്കും. ഉള്ള പല്ല് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഇത് രണ്ട് കടി കടിച്ചു കഴിഞ്ഞാൽ പല്ലൊക്കെ പൊടി പൊടിയാവും. ഞാൻ എന്തായാലും ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അതായത് രണ്ട് പീസ് എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റിൽ നട്ട്സ് ഉണ്ടാവും കേട്ടോ ഇടയിൽ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് പൊടിച്ചിട്ടിട്ട് ഒന്നും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ പീനട്ട് ബട്ടറിൽ ബട്ടർ ഇല്ലെങ്കിലും ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലെങ്കിലും പീനട്ട് മാത്രം അടിച്ച് നമുക്ക് പീനട്ട് ബട്ടർ റെഡിയാക്കാം. അത് നല്ല ടേസ്റ്റാണ്. ബ്രെഡിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും ദോശയുടെ ഒപ്പവും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്ക് മധുരം വേണം എന്ന് പറയുകയാണെങ്കിൽ മാത്രം തേൻ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പീനട്ട് മാത്രം പൊടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പീനട്ട് ബട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബട്ടർ ഇല്ലാതെയും നമുക്ക് പീനട്ട് ബട്ടർ റെഡിയാക്കി എടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് ഇവിടെ ഉള്ളത് കൊണ്ട് ഇട്ടതാണ്. നമ്മൾ കുട്ടികളൊക്കെ ഇപ്പം എല്ലാവരും പീനട്ട് ബട്ടർ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ടൈമാണിപ്പം. അതായത് ഓരോ ഇപ്പോൾ പുതിയ ഐറ്റംസ് ഓരോന്നും പുതിയത് പുതിയത് വരുമ്പോൾ അവർ അതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാം. മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ആദ്യം ന്യൂട്ടെല്ല അല്ലെങ്കിൽ പീനട്ട് ബട്ടർ അങ്ങനത്തെ ഐറ്റംസിലേക്കാണ് കൈ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്നതായിട്ട് എത്രയോ നാച്ചുറലായിട്ട് വീട്ടിലുണ്ടാക്കി കൊടുക്കും. നമ്മളിതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ചേർക്കുന്നില്ല, വീട്ടിലുള്ള നല്ല ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്, വേറെ ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. സാധാരണ ഒരു വീട്ടിൽ ഡാർക്ക് ചോക്ലേറ്റോ അതോ ബട്ടറോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ബട്ടർ ഇല്ല കേട്ടോ എൻ്റെ അടുത്ത്. ഇപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് മോൻ വേണമെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് വന്നപ്പോൾ അത് ഉണ്ടായിരുന്നുകൊണ്ട് ഇട്ടെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പീനട്ട് മാത്രം അടിച്ചെടുത്തിട്ട് ഇതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പീനട്ട് ബട്ടർ തയ്യാറാക്കാം. ഇത് എത്ര ദിവസം വേണമെങ്കിലും എടുത്ത് വെക്കാം, കേടുവരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.